മുന്നേ ഉണ്ടായിരുന്ന കളർ ഏകദേശം ഒരേ കളറായിരുന്നു, കോപ്പർ തന്നെയായിരുന്നു ഇവിടെ. ഇപ്പോൾ ഇത് ഒരു വെള്ളിയുടെ പോലത്തെ ഒരു കളറായിട്ടുണ്ട്, നിക്കൽ കളറായിട്ടുണ്ട്. ഹ്യൂജ് ഡിഫറൻസ് ആണ്, കണ്ടില്ലേ? ആദ്യം ഉണ്ടായിരുന്നത് ഇങ്ങനെയാണ്, ഇപ്പോഴുള്ളത് ഇങ്ങനെയാണ്.
സ്വർണത്തിന് വെല്ലുന്ന കളറായി.
അപ്പോൾ ഇത് ഒറ്റ നോട്ടത്തിൽ സ്വർണത്തിനെ വെല്ലുന്ന തരത്തിലുള്ള ഒരു കളർ തന്നെയാണ്. സ്വർണമാണ്. സ്വർണത്തിന് തൊണ്ണൂറായിരവും കഴിഞ്ഞ് ഒരു ലക്ഷത്തിലോട്ട് വില കുതിച്ചു വരികയാണ്. ഈ മേഖലയിൽ വരാൻ പോകുന്ന വിപ്ലവകരമായ ഒരു മാറ്റത്തെക്കുറിച്ചാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പോൾ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിച്ച കെമിസ്ട്രിയിലുള്ള ഇലക്ട്രോ പ്ലേറ്റിംഗ്, ആനോഡ് കാഥോഡ് എന്നൊക്കെ നമുക്ക് പരീക്ഷകളിലൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാങ്കേതിക ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ഇലക്ട്രോ പ്ലേറ്റിംഗ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ വലിയ വിവാദങ്ങൾ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം. ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് നമ്മുടെ ഒരു ഈ വീഡിയോ വരുന്നത്. ഇത്തരം ആഭരണങ്ങൾ എങ്ങനെയാണ് രൂപപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ നിറംമാറ്റം എങ്ങനെയാണ്, ഇത് gold കളറിലോട്ട് എത്തിക്കുകയാണെന്നൊക്കെ ഉള്ളത് ആ ഒരു പ്രോസസ്സ് മുഴുവൻ പരിചയപ്പെടുന്ന ഒരു പ്ലാന്റിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ആ പ്ലാന്റിൽ വെച്ചിട്ട് ഇതിൻ്റെ വിശദമായ വീഡിയോ എങ്ങനെയാണ് ഇത്ര മനോഹരമായ രീതിയിലോട്ട് ഇതിനെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. ഗോൾഡ് കവറിങ് പ്ലാന്റിലോട്ട് ഒരു ആഭരണം വരുന്നത് എങ്ങനെയാണ്, ഫാക്ടറിയിൽ നിന്ന് ഡിസൈൻ ചെയ്തിട്ട് വരുന്ന ഒരു ആഭരണം വരുന്നത് എങ്ങനെയാണ്, ഈ കളറിലാണ്, ഏകദേശം ഒരു ചെമ്പിൻ്റെ പോലത്തെ ഒരു കളറിലാണ് വരുന്നത്. ഇത് ഫാക്ടറിയിൽ എത്തിയതിന് ശേഷമാണ് ഇതിന് നിറം മാറ്റവും ഒരുപാട് പ്രോസസ്സിലൂടെ നമ്മുടെ ഒരു സ്വർണ്ണാഭരണത്തിൻ്റെ രൂപത്തിലോട്ട് ഇത് വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ പ്രോസസ്സുകളും കഴിഞ്ഞ് ഇതിനെ ഒരു സ്വർണ്ണത്തിൻ്റെ നിറമാക്കി തങ്കത്തിൽ പൊതിഞ്ഞ് ആഭരണമാക്കിയതിന് ശേഷം ഇങ്ങനെ ഉണ്ടാവാം. അപ്പോൾ ഇവിടെ നിന്ന് ഈ കളറിൽ നിന്ന് ഇതിലോട്ട് മാറുന്ന പ്രോസസ്സ് നടക്കുന്ന ഒരു പ്ലാന്റിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിലെ പ്രവർത്തനങ്ങൾ നമ്മോട് വിശദീകരിക്കുന്നത് ഇവിടെയുള്ള ഉണ്ണിയേട്ടനാണ്. അപ്പോൾ ഉണ്ണിയേട്ടൻ, നമ്മൾ ഇതാണ് ഈ ഒരു അതിശയം കാണാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഇതിലോട്ടുള്ള സഞ്ചാരം, അതിന് കുറേ പ്രോസസ്സുകളുണ്ടല്ലോ.
അതെ അതെ, പ്രോസസ് ഉണ്ട്. ആ
അപ്പോൾ അത് നമുക്ക് ഉണ്ണിയേട്ടൻ വിശദീകരിച്ചു, നമുക്ക് പ്ലാന്റ് ഒന്ന് ചുറ്റി കാണാം അല്ലേ?
ആ ഹാ ശരി.
ഓക്കെ.
സിംഗിൾ ആഭരണം കൂട്ടമായിട്ടാണ് ഇത് പ്രോസസ്സ് ചെയ്യുക.
ആദ്യം ആദ്യം ഇനി ഇത് ഫസ്റ്റിൽ എന്തിലോട്ടാണ് ചെയ്യുന്നത്, ഇതിനെന്താ ചെയ്യുക ആദ്യമായിട്ടുള്ളൊരു സംഗതി?
ആദ്യം ക്ലീനിങ് പ്രോസസ്സാണ് വരിക. അതിൽ ഡിറ്റർജൻറ്റ് പൗഡർ പോലത്തെ ഒരു കെമിക്കലുണ്ട്. ആ കെമിക്കലിൽ വാഷിങ് നടത്തും.
ഈ വാഷ് ചെയ്ത ആഭരണം ഇവിടത്തോട്ട് വരും അല്ലേ? അതിന് നിക്കിൾ പ്രോസസ്സാണ് നടക്കേണ്ടത് ആദ്യമായിട്ട് അല്ലേ?
ആ ഇവിടുത്തോട്ട് വരും. ആ നിക്കൽ പ്രോസസ്സ് നടത്തും. ആ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതാണ് മൂവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഓക്കെ ഓക്കെ ആ
നിക്കൽ കെട്ടിനുള്ള പ്രോസസ്സാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ ആ ഫാക്ടറിയിൽ നിന്ന് വന്ന ആഭരണങ്ങളെ ഒരു ബെഞ്ചാക്കി തിരിക്കുന്നു, അതിനുശേഷം വാഷ് ചെയ്യുന്നു, വാഷ് ചെയ്തതിന് ശേഷം നിക്കിൾ ചെയ്യുന്നു, നിക്കിളിലോട്ട് പോകുന്നു.
നിക്കലിലേക്ക് പോകുന്നു.
അപ്പോൾ അത് അതിൽ താഴ്ന്നു നിൽക്കുന്ന രീതിയിൽ ഇറക്കി വെക്കുകയാണ്. അതിനകത്ത് അതിൻ്റെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ നിക്കിൾ പ്ലേറ്റിംഗ് അതിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട് അല്ലേ?
ഇപ്പം നിക്കൽ പ്ലേറ്റിംഗ് ആയി ആയി കഴിഞ്ഞു.
ആയി കഴിഞ്ഞു ആയി കഴിഞ്ഞു. നമ്മൾ മുന്നേ അതിലോട്ട് ഇറക്കി വെച്ച സാധനമല്ല ഇപ്പോൾ പുറത്തോട്ട് വന്നിരിക്കുന്നത്, അതിന്റെ നിറം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ മുകളിൽ കെമിക്കലുകളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കളയാണ് അല്ലേ?
ആ വാഷ് ചെയ്യുന്നു.
പറ്റി പിടിച്ചിരിക്കുന്ന കെമിക്കലുകൾ പോക്കാണ്. മുന്നേ ഉണ്ടായിരുന്ന കളർ ഏകദേശം ഒരേ കളറായിരുന്നു, കോപ്പർ തന്നെയായിരുന്നു ഇവിടെ. ഇപ്പോൾ അത് ഒരു വെള്ളിയുടെ പോലത്തെ ഒരു കളറായിട്ടുണ്ട്, നിക്കിൾ കളറായിട്ടുണ്ട്. അപ്പോൾ മുബിനെ നിക്കിൾ പ്ലേറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം അടുത്ത പ്രോസസ്സ് കോപ്പർ പ്ലേറ്റിംഗ്.
കോപ്പറിലേക്ക് പോകും.
അത് സെയിം പ്ലാന്റ് തന്നെയാണ്, പക്ഷെ കുറച്ച് വലുതാണെന്നേ ഉള്ളൂ അല്ലേ? സെയിം പ്രോസസ്സ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഒരു കാഥോഡ് ഉണ്ട്, ആനോഡ് ഉണ്ട്. അപ്പൊ കാഥോഡിൽ കോപ്പർ ആയിരിക്കും ഉണ്ടാവുക, അവിടെ നിക്കിളായിരുന്നു നിക്കിളായിരുന്നു.
നിക്കൽ നിക്കൽ
ഇവിടെ ഇപ്പോൾ കോപ്പറും അതിന് വേണ്ടിയിട്ടുള്ള കെമിക്കൽസും ആണ് ഇതിന്റെ വെള്ളത്തിൽ കലക്കിയിട്ടുണ്ടാവും അല്ലേ? ഇനി അടുത്ത പ്രോസസ്സ് കോപ്പർ പ്ലേറ്റിങ്ങിന് എല്ലാം ഇങ്ങനെ കാഥോഡിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പ്രോസസ്സും നടക്കുന്നില്ല. ഇനി കറണ്ട് ഓൺ ചെയ്താലാണ് ഇതിൽ ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്നത്. പിന്നെ ഇതിന്റെ സ്വിച്ച് ഓൺ ചെയ്യാം.
ആ ഓക്കെ, ആ കളർ ചേഞ്ച് ആയി തുടങ്ങി.
ഒരു നാല് മിനിറ്റ് മുതൽ ഏഴ് മിനിറ്റ് വരെ എടുക്കും.
അതെ അതെ, അത്രയും ടൈം എടുക്കും അല്ലേ?
ആ ടൈം എടുക്കും.
പിന്നെ ത്രൂ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അറിയാലോ എത്ര സമയം കൊണ്ട് എത്ര പ്ലേറ്റിംഗ് ആവുന്നല്ലേ.
ഇപ്പോൾ കോപ്പറിലേക്ക് വരുമ്പോൾ കോപ്പറിൻ്റെ കളർ ചേഞ്ച് ആയി കഴിഞ്ഞു.
ആ, കോപ്പർ കളറായി.
ഇനി ഇത് നല്ല നന്നായിട്ട് ഫിനിഷിംഗ് ആയി നല്ല ഗ്ലേസിങ്ങോട് കൂടി സാധനം വരും.
കോപ്പർ പ്ലേറ്റിംഗ് ഫിനിഷ് ആയി കഴിഞ്ഞു അല്ലേ?
ആ അതിനുശേഷം ഈ ഈ പ്രോസസ്സ് കഴിയും. ഇനി മൂന്നാം മൂന്നാം ഘട്ടത്തിലേക്ക് പോകും.
കഴിയും. ആ
ഇതാ
കളർ ചേഞ്ച് ചെയ്തോ?
കളർ ചേഞ്ച് ആയത്
ഓ കളറ് ഇതാ വളരെ ചേഞ്ച് ആയിട്ടുണ്ട് കളറ്.
നല്ല തിളക്കം വരും, നല്ല ഗ്ലേസിങ്ങോട് കൂടി വരും.
ആ ഒരു റോസ് ഗോൾഡിൻ്റെ ഒക്കെ ഒരു കളർ പോലെയാണ് തോന്നുന്നത് അല്ലേ?
ആ ഇപ്പോൾ വന്നു. ഇപ്പോൾ കോപ്പർ കയറിയത്, കോപ്പർ പ്ലേറ്റിങ് നടന്നു കഴിഞ്ഞു.
ആ, കോപ്പർ കയറി. ഇതാ ഇതാണ് മുന്നേ ഉണ്ടായിരുന്ന കളറ്.
ആ മുമ്പ് ഉണ്ടായിരുന്ന കളറാവാ.
ഓ, നിങ്ങളത് കെട്ടുന്ന ഒരു പ്രത്യേക രീതിയിലാണ്, അതുകൊണ്ട് പെട്ടെന്ന് വലിക്കുമ്പോൾ കിട്ടുന്നത് അല്ലേ?
തുറക്കട്ടെ.
ആണ്, ഹ്യൂജ് ഡിഫറൻസ് ആണ് കണ്ടില്ലേ? ആദ്യം ഉണ്ടായിരുന്നത് ഇങ്ങനെയാണ്, ഇപ്പോഴുള്ളത് ഇങ്ങനെയാണ്. ആ അതിനുശേഷം ഇത് വാഷ് ചെയ്യണം. അതിൻ്റെ മുകളിലുള്ള കെമിക്കൽ കണ്ടന്റ് പോക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ കോൺസെൻട്രേഷൻ അനുസരിച്ച് മാറ്റി മാറ്റിയിട്ട് ഒരേ എല്ലാത്തിലും വെള്ളം തന്നെയാണ്, അത് വാഷ് ചെയ്തെടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഇപ്പം തന്നെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറാണ് കാണുന്നത്. കോപ്പർ പ്ലേറ്റിംഗ് കഴിഞ്ഞു, റോസ് ഗോൾഡിൻ്റെ ഒരു കളറാണ് കാണുന്നത് തുടങ്ങല്ലേ.
കോപ്പർ പ്ലേറ്റ് ചെയ്ത സാധനം മൂന്നാം ഘട്ടത്തിലേക്ക് പോവാണ്. ഇനി ഇനി വരുന്നത് സിൽവർ പ്ലേറ്റിംഗ് ഇല്ലേ?
ഇനി silver plating. നമ്മൾ gold plating ചെയ്യണമെങ്കിലും ആദ്യം സിൽവർ പ്ലേറ്റിംഗ് ചെയ്യണം.
Silver plating പോവാം. സിൽവർ പ്ലേറ്റിംഗ് കൊടുക്കണം.
ആ, കാരണം അതിൻ്റെ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട്, കളറൊക്കെ റെഡി ആവാൻ വേണ്ടിയിട്ട്.
ആ
അതാണ് ഈ യൂണിറ്റ് അല്ലേ?
അതാണ് ഈ യൂണിറ്റ്.
ആ ആ സിൽവർ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളവിടെ കണ്ട വലിയതിൻ്റെ ഒരു മിനിയേച്ചറാണ്.
ഇതാണ് സിൽവർ യൂണിറ്റ്. ആ മിനി പ്രോസസ് ചെയ്യുന്നുണ്ട്.
പ്രോസസ്സൊക്കെ സെയിം തന്നെ, പക്ഷേ അതിൻ്റെ ചെറിയ രൂപം.
ആ അതെ തന്നെ.
സിൽവറും ഗോൾഡും ഒക്കെ കുറച്ചുകൂടി നന്നായി കൈകാര്യം ചെയ്യണോണ്ട് ചെറിയ രൂപത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
അടുത്ത അടുത്ത പ്രോസസ്സ് സിൽവർ കഴിഞ്ഞാൽ gold plating.
സിൽവർ പ്ലേറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം അപ്പൊ കോപ്പർ പ്ലേറ്റിംഗ് കഴിഞ്ഞു, സോറി നിക്കൽ പ്ലേറ്റിംഗ് കഴിഞ്ഞു, കോപ്പർ പ്ലേറ്റിംഗ് കഴിഞ്ഞു, സിൽവർ പ്ലേറ്റിംഗ് കഴിഞ്ഞു.
കോപ്പർ പ്ലേറ്റിംഗ് കഴിഞ്ഞു. മൂന്നാം ഘട്ടം സിൽവർ പ്ലേറ്റിംഗ്, അത് കഴിഞ്ഞ് gold
ഇനി അടുത്തത് gold plating. അതിന്റെ ഡിവൈസാണ്. ഇതെല്ലാം സെയിം തന്നെയാണ് ഡിവൈസും ടെക്നോളജിയും.
സെയിം തന്നെ
അപ്പൊ ഇവിടുത്തോട്ട് ഫിനിഷ് ആവും, പിന്നെ വേറെ അല്ലേ?
കഴിഞ്ഞു. പിന്നെ അതിൻ്റെ മേലെ ഒരു കോട്ടിങ്, ഇത് ലേക്കർ കോട്ടിങ് കൊടുക്കും.
ആ
അത് ലൈഫിന് വേണ്ടിയിട്ട്.
ആ
ഫൈനലാണ്. ഫൈനലായിട്ട് gold plating കഴിഞ്ഞു.
അപ്പോൾ എല്ലാ ഇലക്ട്രോ പ്ലേറ്റിങ്ങിന്റെ എല്ലാ പ്രോസസ്സുകളും ഇതോട് കൂടിയിട്ട് കംപ്ലീറ്റ് ആവും.
ആ പ്രോസസ് കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ ഇലക്ട്രോ പ്ലേറ്റിങ്ങിന്റെ എല്ലാ പ്രോസസ്സുകളും കഴിഞ്ഞ് ഇങ്ങനെ നമുക്ക് കിട്ടിയതിന് ശേഷം ഇതിനകത്തൊരു ലേക്കർ കോട്ടിംഗ് എന്ന് പറഞ്ഞിട്ടൊരു കോട്ടിംഗ് കൂടിയുണ്ട്. അത് ഇതിൻ്റെ ഒരു ഡ്യൂറബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ധരിക്കുന്ന സമയത്ത് തേയ്മാനം വരാതിരിക്കാനും കളർ മങ്ങാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട്.
ആ തേയ്മാനം തരാം.
അതുകൊണ്ടാണ് ഇപ്പോൾ gold കവറിൻ്റെ ആഭരണങ്ങൾ കൂടുതൽ കാലം ഈട് നിൽക്കുന്നത്.
ഈട് നിൽക്കുന്നത്
അതായത് ശരിക്ക് ഒരു സ്വർണത്തിൻ്റെ അതേ കളർ തന്നെയാണ് ആയി വന്നിരിക്കുന്നത്.
സ്വർണത്തിന് വെല്ലുന്ന കളറായി.
അപ്പോൾ ഇത് ഒറ്റ നോട്ടത്തിൽ സ്വർണത്തിനെ വെല്ലുന്ന തരത്തിലുള്ള ഒരു കളർ തന്നെയാണ് സ്വർണ്ണം. അപ്പോൾ നമ്മൾ ഇലക്ട്രോ പ്ലേറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ലേക്കർ പ്രോസസ്സ് അല്ലേ?
ആ ലേക്കർ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം ഓവനിൽ ബേക്കിംഗ് ചെയ്യണം.
അത് അതിന്റെ ബേഗ് അതിനെ ഹീറ്റ് ചെയ്തിട്ട് അതിൽ പിടിപ്പിക്കുകയാണ്.
ആ ഒരു ഇരുപത് മിനിറ്റ് ബേക്കിംഗ് ചെയ്യണം.
ആ ഇതിനകത്ത് ഓ നമ്മളെ എനിക്ക് തോന്നുന്നു ഇരുപത് മിനിറ്റ് കഴിഞ്ഞു തോന്നുന്നു.
ആ ബേക്കിംഗ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ
ഒന്ന് ബേക്കിംഗ് കഴിഞ്ഞാൽ ആ
ആ കഴിഞ്ഞു. ആ ഇത് പുറത്തിറക്കുന്ന
തുറക്കണം അല്ലേ? തുറന്ന് നല്ല ഹീറ്റായിരിക്കും അല്ലേ?
ചൂടാ, നല്ല ഹീറ്റായിരിക്കും. അപ്പോൾ ഇത് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി ഇപ്പോൾ.
ഓക്കെ. ആ ആ ഇതാണ് ഫൈനൽ പ്രോഡക്റ്റ്. ഇനി ഇതിന്റെ ചൂടെല്ലാം തണിഞ്ഞിട്ട് ഇതിനെ സെപ്പറേറ്റ് ചെയ്യണം.
ഫൈനൽ ആ ആ കഴിഞ്ഞ ശേഷം മാർക്കറ്റിലേക്ക് പോകും.
ആ ഇന്ന് ജ്വല്ലറികളിൽ കിട്ടുന്ന എല്ലാ മോഡലുകളും അതിലും സുലഭമായിട്ട് കിട്ടുന്നൊരു മേഖലയാണത്. ഇപ്പോൾ ഇതൊക്കെ പഴയ കാലത്തെ മോഡലാണ്, കാശിമാല എന്ന് കണ്ടെന്നു ഇതിൻ്റെ പേര്. അപ്പോൾ ഈ മോഡലുകളൊക്കെ വിൻറ്റേജ് മോഡലുകളുണ്ട്, അതുപോലെ ആൻറ്റിക് മോഡലുകളുണ്ട്. എല്ലാ മോഡലുകളും അത് നമ്മുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള മോഡലുകൾ സെലക്ട് ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം, സാമ്പത്തികമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം ഇതിനകത്തുണ്ട്. അത്ര വില ഇതിനില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്ര ആകർഷകമായിട്ടുള്ള ഈ മോഡലുകളൊക്കെ സ്വന്തമാക്കാൻ നമ്മൾ മറ്റെവിടെയും പോകണ്ട. നമ്മുടെ ചാനലിൻ്റെ തന്നെ ആയിട്ടുള്ള ഒരു വെബ്സൈറ്റ് ഉണ്ട്, KL DOT COM ഒരു സ്ഥാപനം തന്നെയാണിത്. ഈ സ്ഥാപനത്തിനകത്ത് നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ടും ഓൺലൈനായിട്ടൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇത്തരം ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഓപ്ഷൻ ഉണ്ട്. ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ വാട്സപ്പ് ബിസിനസ് ഉണ്ട്. വാട്സപ്പ് ബിസിനസ്സിൻ്റെ നമ്പർ താഴെയുണ്ട്. അതിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ മോഡൽസ് നോക്കാം, പർച്ചേസ് ചെയ്യാം. ഇതൊന്നും കൂടാതെ ഇത് ടച്ച് ചെയ്ത് ട്രൈ ചെയ്ത് വാങ്ങാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അത് നമുക്ക് vadakara ഹൈവേയുടെ സൈഡിൽ തന്നെ കോൺവെന്റ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഷോപ്പുണ്ട്, അമാരിയ നമ്മുടെയാണ്. അപ്പോൾ ഇത് കൂടാതെ കൂടുതൽ മോഡലുകൾ കാണാനൊക്കെ ആയിട്ട് അമാരിയയുടെ യൂട്യൂബ് ചാനൽ ഈ ഒരു നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കൂടെ കൊളാബ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജും കൊളാബ് ചെയ്യുന്നുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള മോഡൽസും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനും അറിയാനും പറ്റും. അപ്പോൾ മറ്റൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.